ഓച്ചിറ പ്രയാർ ആർ V S M nursery and L P സ്കൂളിലെ കുട്ടികളുടെ രക്ഷകർത്താക്കൾക്ക് വേണ്ടി ബോധവൽക്കരണ ക്ലാസ് നടത്തി. പേരന്റിംഗുമായി ബന്ധപ്പെട്ടാണ് ക്ലാസ് സംഘടിപ്പിച്ചത്.
ഓച്ചിറ പ്രയാർ ആർ V S M nursery and L P സ്കൂളിൽ രക്ഷകർത്താക്കൾക്കായി പേരന്റിംഗ് അവയർനെസ് ക്ലാസ് സംഘടിപ്പിച്ചു. ആധുനിക കാലഘട്ടത്തിൽ ശരിയായ രൂപത്തിൽ രക്ഷകർത്താവിന്റെ പങ്ക് എങ്ങനെ വഹിക്കാം എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ക്ലാസ് നടത്തിയത്.
V S M nursery and L P സ്കൂളിന്റെ നേതൃത്വത്തിൽ ഇന്ന് രക്ഷകർത്താക്കൾക്കായി ഒരു പേരൻറ്റിങ്ങിന്റെ ഒരു ക്ലാസ് അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. ശരിക്കും ഇന്നത്തെ കാലഘട്ടത്തിൽ എങ്ങനെ നല്ല രക്ഷകർത്താക്കളാകാം, കുട്ടികളെ നല്ല രീതിയിൽ എങ്ങനെ നമുക്ക് മോൾഡ് ചെയ്യാം എന്നതിനെക്കുറിച്ച് ഏറെ ആശങ്കകൾ രക്ഷകർത്താക്കൾക്കിടയിൽ ഉണ്ടാവും എന്ന ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ സ്കൂളിന്റെ നേതൃത്വത്തിൽ ഇന്നിങ്ങനൊരു പേരൻറ്റിങ്ങിന്റെ ക്ലാസ്സാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
എറണാകുളം മഹാരാജാസ് കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ മേരി മെറ്റിൽഡ class നയിച്ചു. പി ടി എ പ്രസിഡന്റ് സാദിഖ് അധ്യക്ഷത വഹിച്ചു.
അധ്യാപികയായിട്ടും കോളേജ് പ്രിൻസിപ്പലായിട്ടും ഒക്കെ പ്രവർത്തിച്ചിട്ട് ഇതുപോലെയുള്ള ആ, വിവിധ ഡിഗ്രികൾ കരസ്ഥമാക്കിയിട്ടുള്ള ഡോക്ടർ മേരി മെറ്റിൽഡ മാഡം ഈ കാര്യം നിങ്ങളെ വളരെ വിശദമായി തന്നെ ഇവിടെ സംസാരിക്കും.
പ്രിൻസിപ്പൽ പി മായ സ്വാഗതം പറഞ്ഞു.
ഉത്തരവാദിത്വമുണ്ട്. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലാണ്. എങ്കിൽ മാത്രമേ ഇപ്പൊ പാരന്റിങ് നമുക്ക് വളരെ ഭംഗിയായിട്ട് നടത്താൻ പറ്റൂ. പിന്നെ ഇന്നത്തെ ഒരു ക്ലാസ് കേൾക്കുമ്പോൾ ഒരു വിഷമം ഉണ്ടാവും, അല്ലേ? ക്ലാസ്സിലിരിക്കാൻ വലിയ താല്പര്യം.
സ്കൂൾ മാനേജർ പ്രൊഫസർ കെ കൃഷ്ണപിള്ള ഉദ്ഘാടനം നിർവഹിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ശാരിക നന്ദി പറഞ്ഞു. News bureau, Ochira.